മസ്റ്റ് വിസിറ്റായിട്ടുള്ള രാജ്യം പോവേണ്ടതല്ല, നമ്മൾ സഞ്ചരിക്കേണ്ടതാണ്. അത് നമ്മുടെ ഈ നാട് തന്നെയാണ്, ഇന്ത്യ തന്നെയാണ്. കാരണം ഇതൊരു അത്ഭുത നാട് തന്നെയാണ്. അതിനൊത്തിരി കുഴപ്പങ്ങളുണ്ട്, കുറവുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഇതൊക്കെ ശരി തന്നെയാണ്. ഈ കുഴപ്പങ്ങളും കുറവുകളും ശക്തികളും ഒക്കെ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ യാത്രയ്ക്ക് വേറൊരു മാനം കൈവരും എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ കാണാത്ത ഒരാൾ ഇന്ത്യ കാണാൻ തന്നെ ആദ്യം ഇറങ്ങി പുറപ്പെടണം. ഇന്ത്യ അത്ഭുതങ്ങളുടെ ഒരു നാട് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. രണ്ടാമത്തെ ഭാഗവും ഈ പറഞ്ഞതിൻ്റെ ഉത്തരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. നമുക്ക് അറിയാം നമ്മളുടെ കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒരു വീഡിയോ വരുമ്പോൾ അവിടെ ഏറ്റവും ക്രിട്ടിക്കലായി നമ്മുടെ നാട്ടിലെ ആ പ്രശ്നങ്ങളെയൊക്കെ ഓരോ സാധാരണക്കാരനും വിമർശിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാത്തവരല്ല കേരളത്തിലെയും ഇന്ത്യയിലെയും ജനസമൂഹം. നമുക്കറിയാം, നമ്മൾക്കിന്ന് ലോകത്തെ ഏത് രാജ്യത്തിൻ്റെയും നിലവാരം അറിയാൻ, അവിടുത്തെ സംവിധാനങ്ങൾ എങ്ങനെയെന്നറിയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. യൂട്യൂബിൽ നമ്മൾ ആ രാജ്യത്തിൻ്റെ പേര്, ആ രാജ്യത്തെ ഹൈവേ, ആ രാജ്യത്തെ പൊതുഗതാഗതം, അല്ലെങ്കിൽ ആ രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ രാജ്യത്തിൻ്റെയും കൃത്യമായ ദൃശ്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരും. അതിൻ്റെ വിവരണങ്ങളോടുകൂടി വേണമെങ്കിൽ, നമ്മുടെ സ്വന്തം ഭാഷയിൽ വേണമെങ്കിൽ, അത് ഇംഗ്ലീഷിൽ വേണമെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇത് കമ്പയർ ചെയ്യുന്ന മനുഷ്യൻ ഈ വ്യത്യാസം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ ഭരണകർത്താക്കൾക്ക് ശരിക്കും സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളിലൂടെ ലോകം കാണാൻ കിട്ടിയ പൊതുസമൂഹത്തിൻ്റെ അവസരം വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ പ്രതികരിക്കുന്ന സമൂഹം എങ്ങനെയാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്? പുതിയ തലമുറ പഴയതുപോലെ തെരുവിലേക്ക് ഇറങ്ങി മുദ്രാവാക്യം വിളിച്ചല്ല, പഠനത്തിന് വിസയെടുത്ത് വിദേശത്തേക്ക് പോയിട്ടാണ് ജനം പ്രതികരിക്കുന്നത്. ചെറുപ്പക്കാർ മുഴുവൻ സ്റ്റുഡൻറ്റ് വിസ എടുത്ത് അങ്ങ് ഒഴുകുകയാണ്. അവരുടെ പ്രതികരണ രീതി ഇപ്പോൾ ഇങ്ങനെയാണ്. ഒരു 25 കൊല്ലം മുമ്പ് വരെ യുവാക്കൾ തെരുവിൽ മുദ്രാവാക്യം വിളിച്ച് കോളേജ് ക്യാമ്പസുകളിൽ നിന്നിറങ്ങി സമരം ചെയ്യുകയും പ്രതിഷേധങ്ങൾ നടത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഇന്ന് യുവതലമുറ നിശബ്ദരാണ്. അവർ ഇന്ത്യ എന്താണെന്നും വിദേശം എന്താണെന്നും കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. മനസ്സിലാക്കിയതിന് ശേഷം അവരാഗ്രഹിക്കുന്നു, തീരുമാനിക്കുന്നു, ഞാനിനി എൻ്റെ ശിഷ്ടകാലം ജീവിക്കേണ്ടത് ഏത് നാട്ടിലാണെന്ന്. ആ തീരുമാനം എടുത്തതിൻ്റെ ഫലമായി ഓരോ വർഷവും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇനി എൻ്റെ ജീവിതം ഈ നാട്ടിലല്ല എന്ന് തീരുമാനിച്ച് അങ്ങോട്ട് ഒഴുകുന്നു. ഇതല്ലേ വാസ്തവം? ഞാൻ ഈ പറഞ്ഞതിൽ കോൺട്രവേഴ്സി ഇല്ല, ഇതിനകത്ത് നുണയില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്ന സത്യം മാത്രമാണ്.